അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ചായയിലാണ് വീഡിയോ തുടങ്ങുന്നത്. രാവിലെ എണീറ്റ് ചായയൊക്കെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ മദ്രസയിലാക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഇന്ന് കുറച്ച് ഗോതമ്പും പൊടി കൊണ്ട് ഓട്ടട ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഒരുപാട് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ ഒരു 2 ഗ്ലാസ് 3 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട ഉടച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് ചോറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പ് ഇട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ബൗളിൽ ഒരു പാത്രത്തിലിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കോഴിമുട്ട നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്കതിന് പകരം കുറച്ച് ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കോഴിമുട്ട ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ചോറൊന്നും ഓവറായി കൂടിപ്പോകരുത്, കുറച്ച് ചോറ് മാത്രം ഇട്ടാൽ മതി. എന്നിട്ടിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ലപോലെ 2 പ്രാവശ്യമായിട്ട് ഞാനിങ്ങോട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ടയില്ലെങ്കിൽ ഇത് ഈ സമയത്തോ അല്ലെങ്കിൽ അടിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാനിതാ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പം ഞാൻ മണ്ണിൻ്റെ ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പത്തിരി മണ്ടയൊക്കെ ഉണ്ടാവില്ല, അതിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെയിലൊക്കെ ഉണ്ടാക്കുന്നൊക്കെ ചിലർ പറയാറുണ്ട്, പക്ഷെ ഞാനതിലുണ്ടാക്കി നോക്കിയിട്ടില്ല. എനിക്കിതിലുണ്ടാക്കുന്നതാണ് ഈസി ആയിട്ട് തോന്നുന്നത്. മാത്രമല്ല നമ്മൾ ഈ മണ്ണിൻ്റെ ചട്ടിയിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് അടുപ്പിൽ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഞാൻ അടുപ്പ് കത്തിക്കാൻ നിൽക്കുമ്പോഴേക്കും ഇവിടെ കുട്ടികളെത്തി. അപ്പം പിന്നെ അവർക്ക് വാതിൽ തുറന്നു കൊടുക്കാൻ വേണ്ടി പോയതാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ അരിപ്പൊടി ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ല സോഫ്റ്റാണ് ഗോതമ്പ് പൊടിയിൽ ഇങ്ങനെ ഒരു ഓട്ടട ഉണ്ടാക്കിയെടുക്കുമ്പോൾ. എണ്ണച്ചെലവും ഒന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾക്ക് ചോറൊന്നും ഇല്ലെങ്കിൽ ഇത്തിരി തേങ്ങ അധികം ഇട്ട് കൊടുത്താൽ മതി. തേങ്ങ ഇല്ലെങ്കിൽ നമുക്ക് കിട്ടും. ചോറും കോഴിമുട്ടയും മാത്രം ഇട്ടാലും കിട്ടും കേട്ടോ. മൂന്നും വേണം എന്നൊന്നുമില്ല. നല്ല ടേസ്റ്റാണ്, പഞ്ഞ് പോലെ ഇരിക്കും കേട്ടോ. അത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിക്കാനും, അതല്ലെങ്കിൽ നമ്മൾ തലേ ദിവസത്തെ മീൻ കറിയാണെങ്കിലും സാമ്പാറാണെങ്കിലും ചിക്കൻ ഇറച്ചിക്കറിയാണെങ്കിലും എന്താണെങ്കിലും അടിപൊളിയാണ്. എല്ലാ കറിയും ഈ ഒരു അപ്പത്തിന് ഓട്ടടയ്ക്ക് നല്ല അടിപൊളിയായി ചേരും. പിന്നെ നമുക്ക് എണ്ണ ഒഴിച്ചിട്ടൊന്നുമല്ലല്ലോ ഉണ്ടാക്കുന്നത്. നല്ല മണ്ണിൻ്റെ ചട്ടിയിൽ ഇങ്ങനെ ചെറിയ കനലിലിട്ടിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. ഞാനിപ്പോൾ ഇതിന് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. വേറെ കറികളൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. ഞാൻ തേങ്ങാപ്പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് എനിക്ക് സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈക്ക് അടിച്ചവർക്കും കമൻറ്റ് അടിച്ച് ഇട്ടവർക്കും എല്ലാം ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോ കാണാനൊക്കെ വന്നിട്ടുണ്ട്, അവർക്കും ഒരുപാട് thanks. സ്വാഗതം എൻ്റെ വീഡിയോയിലേക്ക്. അപ്പോൾ തീ ഒന്ന് ആളിക്കത്തിയിട്ട് പിന്നീട് ഞാൻ വിറകൊക്കെ ഒന്ന് പിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒന്ന് രണ്ടെണ്ണം ചുടുമ്പോൾ ഒരു ചെറുതായിട്ടൊരു അടിയിൽ ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അത് അങ്ങനെ തന്നെ പിന്നെ ചുട്ടെടുക്കുമ്പോൾ ശരിയായി കിട്ടിയിട്ടാ. അതായത് നമ്മൾ കുറേ ദിവസമായാലും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട്. പിന്നെ അത് മാത്രമല്ല നമ്മളിതിന് മുട്ടയൊക്കെ ഉടച്ചൊഴിക്കുമല്ലോ. എന്നിട്ട് ആ മുട്ടത്തോട് കൊണ്ട് ഈ ചട്ടി ഒന്ന് നല്ലപോലെ കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുക. മുട്ടത്തോട് കൊണ്ടിട്ട് ഈ ചട്ടി ഒന്ന് നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുക്കും. അപ്പോൾ സൂപ്പറായിട്ട് ഇങ്ങനെ കിട്ടും.
അപ്പോൾ ഇതിങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഗോതമ്പ് പൊടി കൊണ്ട് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കിക്കോ. നമ്മളിപ്പോൾ രാവിലെ എണീറ്റിട്ട് ഒന്നും ഉണ്ടാക്കാൻ തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് അരച്ചൊന്നും വെച്ചിട്ടില്ല, എന്താ ഉണ്ടാക്കാന്നൊരു പിടിയില്ല, അതൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടിയ ഗോതമ്പ് പൊടിയൊക്കെ കുറച്ച് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അടിക്കടി ഇപ്പോൾ ഗോതമ്പിൻ്റെ പലഹാരം തന്നെയാണ് ഞാൻ ചെയ്തെടുക്കണത്. പിന്നെ അതിന് ഞാൻ എന്താ തേങ്ങാപ്പാലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, കറികളൊന്നും വേറെ ചെയ്യണില്ല. അപ്പോൾ മോള് തലേ ദിവസത്തെ കുറച്ച് കറികളൊക്കെ ഉള്ളത് കൂട്ടിയിട്ടൊക്കെ അവൾ കഴിച്ചു. എനിക്കും മക്കൾക്കൊക്കെ തേങ്ങാപ്പാൽ നല്ല ഇഷ്ടമാണ്. ചിലപ്പോൾ നേരിയായിട്ട് പഞ്ചസാര ഇടും, അതില്ലെങ്കിൽ ചുമ്മാ ഉപ്പിട്ടിട്ട് തന്നെ കഴിക്കണ്ട. എങ്ങനെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ എടുത്ത് പാലൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് പേരൊക്കെ എന്നോട് ചോദിച്ചൊരു Q&A ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ താല്പര്യമുണ്ട്. അപ്പോൾ എന്നെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ അറിയാനൊക്കെ ഉള്ളവർ ഒന്ന് ചോദിച്ചോളൂ കേട്ടോ, കമൻറ്റിലൂടെ ഒക്കെ ഒന്ന് ചോദിച്ചോളൂ. ഇൻഷാല്ല എന്നെ ആവുന്നതിനുള്ള എല്ലാ ഉത്തരവും ഞാൻ തരുന്നതാണ്. പബ്ലിക്കായിട്ട് തരാൻ പറ്റിയ എല്ലാ മറുപടിയും ഞാൻ തരുന്നതാണ് കേട്ടോ. ആരും വേറൊന്നും വിചാരിക്കല്ലേ. പിന്നെ ഇപ്പോൾ ഇവിടെ ടാപ്പിങ് തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഫോണിലൂടെയൊക്കെ ചോദിക്കുന്നൊക്കെ ഉണ്ട്, ടാപ്പിങ്ങൊക്കെ തുടങ്ങിയോ, അപ്പോൾ എന്താ പണി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ടാപ്പിങ്ങിൻ്റെ പണികളൊന്നും ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഒക്കെ അങ്ങനെ മരത്തിന് പ്ലാസ്റ്റിക് കവർ ഇടാൻ പോവുകയാണ് കേട്ടോ. അതായത് നമ്മൾ മഴ വരുമ്പോൾ മരത്തിനൊക്കെ റെയിൻ കോട്ട് ഇട്ട് കൊടുക്കില്ല, പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഇട്ട് കൊടുക്കും. ഞാൻ എൻ്റെ കഴിഞ്ഞ വർഷത്തെ ഒരു വീഡിയോയിൽ ഞാനത് ഇട്ടിരുന്നു. അപ്പോൾ അതുപോലെ കവറിട്ട് കൊടുക്കാനൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ റബ്ബർ ടാപ്പിംഗ് ഒന്നും ഇവിടെ തുടങ്ങിയിട്ടില്ല. പണികളൊക്കെ റെഡിയായിട്ട് ഇരിക്കണൊക്കെ ഉണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ, വണ്ടിയിൽ പോയി വരണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയുള്ള പണി പറഞ്ഞാൽ നമുക്ക് പാലെടുത്ത് ഒഴിച്ചാൽ കന്നാസിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, ഇങ്ങനെ ഷീറ്റ് അടിക്കുകയൊന്നും വേണ്ട കേട്ടോ. പച്ചപ്പാൽ കൊടുക്കുക എന്നാണ് പറയുക. അപ്പോൾ ടാപ്പിങ്ങുകാർക്ക് പറഞ്ഞാൽ ഇത് മനസ്സിലാവുമായിരിക്കും, അല്ലാത്തവർക്കിപ്പോൾ ഞാനെന്താ പറയണത് ഒരു പിടുത്തം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പാലെടുത്ത് നമുക്കിങ്ങനെ ഡിഷിലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഒരു കന്നാസിലിങ്ങനെ അവിടെ ക്യാൻ ഉണ്ടാകും, അതിലിങ്ങനെ ഒഴിച്ചു വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയൊക്കെ ഇത്തിരി എളുപ്പം ഈ സിമ്പിൾ പണിയാണെന്നാണ് ഇക്കയൊക്കെ എപ്പോഴും പറയണത്. ഇപ്പം എന്തായാലും മരത്തിനിങ്ങനെ ഓരോ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക് ഇടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ വീട്ടിൻ്റെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാനൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് പറ്റുമൊന്നുമില്ല, കാരണം മക്കൾക്ക് സ്കൂൾ തുറക്കണ സമയം എല്ലാം കൂടെ ഒരുമിച്ചായില്ലേ. അപ്പോൾ എനിക്കും അറിയണ്ട, കവറിടാനൊക്കെ അറിയാം. ഞാനും പ്ലാസ്റ്റിക്കിൽ ആ മരത്തിൽ നല്ലപോലെ പശ തേക്കാനും നെറി പിടിച്ച് കൊടുക്കലും അങ്ങനെ ബെൽറ്റ് അടിക്കാൻ മാത്രം നമുക്കറിയില്ല കേട്ടോ. അതിനൊക്കെ ഞാനും പോയിട്ടുണ്ട്, മരം ചുരണ്ടലിന്, അങ്ങനെ എല്ലാ പണിക്കും ഞാൻ പോയത് തന്നെ. ഇപ്പോൾ അയ്യാൻകുട്ടി ആയതിന് ശേഷമാണ് ഇപ്പോൾ നമുക്കൊന്നിനും പോകാൻ പറ്റാതെയൊക്കെ ആയത്.
അങ്ങനെ തേങ്ങാപ്പാലൊക്കെ എടുത്തു കേട്ടോ. എനിക്ക് തേങ്ങാപ്പാൽ എടുക്കൽ പറഞ്ഞാൽ കുറച്ച് റിസ്ക് പിടിച്ച പണിയാണ്. എന്നാൽ ഇതാണ് എല്ലാവർക്കും നല്ല ഇഷ്ടം. പിന്നെ മക്കൾക്കൊക്കെ തേങ്ങാപ്പാലും പഞ്ചസാരയും ഇട്ടിട്ടൊക്കെ അവർക്ക് കൊടുത്തു. അയ്യാൻകുട്ടിയും അതിലും കൂടി അങ്ങനെ ഇരുന്ന് കഴിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ തേനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് തേൻ ഒഴിച്ചിട്ടൊന്ന് കഴിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ലേശം പാൽ ഒഴിച്ചിട്ട് കുറച്ച് തേൻ ഒഴിച്ചിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ചെറുതേൻ ഇങ്ങനെ നല്ല തേനിക്കാക്ക് അവിടെ നിന്ന് ഇങ്ങനെ കിട്ടിയപ്പോൾ മേടിച്ചു കൊണ്ട് വന്നതാണ്. അപ്പോഴേക്കപ്പോഴിങ്ങനെ ആ പീരിന്ന് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണ തേനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നോമ്പ് സമയത്തൊക്കെ മേടിച്ചിട്ടൊക്കെ വന്നതായിരുന്നു. അപ്പോൾ അതിങ്ങനെ പഞ്ചസാരയ്ക്ക് പകരം തേനൊഴിച്ച് കഴിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളിയായിട്ട് കിട്ടും. ഇനിയിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അധികവും ഇങ്ങനെ മണ്ണിച്ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ കുട്ടികൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ അടുക്കി വെച്ചിട്ടൊക്കെ ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു തന്നാണ്. പിന്നെ ഇന്ന് ഇവിടെ തെങ്ങ് കയറാൻ ആൾ ഉണ്ടായിരുന്നു കേട്ടോ, മുതലാളിമാരെ ആളെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ മിഷ്യൻ വെച്ചിട്ടാണ് അവർ തെങ്ങ് കയറുന്നത്. ഞാൻ ഈ സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത്. ഇങ്ങനെ പറയണൊക്കെ കേട്ടിട്ടുണ്ട്, ഓരോ വീഡിയോയിലൊക്കെ കാണും എന്നല്ലാതെ ഞാനിത് അടുത്ത് വെച്ചിട്ടൊന്നും കണ്ടിട്ടില്ല. ഇപ്പം രണ്ട് ഹിന്ദിക്കാരൻ വന്നിട്ട് ഫുള്ള് തെങ്ങ് കയറ്റുവാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തതാണ്. അപ്പോൾ അവർ തെങ്ങ് കയറാൻ വരുന്നതിന് മുമ്പ് വരുണമെന്ന് അറിഞ്ഞത് ഞാൻ വേഗം പെട്ടെന്ന് പോയി മുൻഭാഗത്ത് പോയി തുണി കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ പുറകിലാണ് അവർ തെങ്ങ് കയറുന്നത്, ലാസ്റ്റാണ് മുൻഭാഗത്തേക്ക് വരിക. അപ്പോൾ അങ്ങോട്ട് വരുമ്പോഴേക്കും തന്നെ പെട്ടെന്ന് ഞാൻ തുണി കഴുകലൊക്കെ വേഗം കഴിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമുണ്ട്. അവർ സ്പീഡിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെച്ച് കയറാൻ കുറച്ച് കാണുമ്പോൾ ഒരു ഈസി ആണെങ്കിലും കുറച്ച് റിസ്ക്കുള്ള പണി പോലെ തന്നെ തോന്നുന്നത് കേട്ടോ. അപ്പം നമ്മളെ കാണുമ്പോൾ നമ്മൾക്കും അതുപോലെയൊക്കെ തെങ്ങ് കയറി തേങ്ങ ഇടാനൊക്കെ തോന്നും. അപ്പോൾ കുറേ പട്ടകൾ പഴുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീണുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ മോനൊക്കെ ഓടിക്കളിക്കല്ലേ അതിൽ കൂടെയൊക്കെ. അപ്പോൾ എനിക്ക് നല്ലൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ മാഷാ അല്ലാ ആ പേടിയൊക്കെ മാറി. അങ്ങനെ പിന്നെ ഒരു സാമ്പാർ വെക്കാനാണ്. അപ്പോൾ ഞാൻ കുടംപുളി ഇട്ടിട്ടാണ് കേട്ടോ സാമ്പാറൊക്കെ വെക്കുന്നത്. കുറച്ച് മുരിങ്ങക്കായ ഇട്ടിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാനാണ്. ഞാൻ പരിപ്പിൻ്റെ ഇത് മൈസൂർ ദാൽ പരിപ്പാണ് കേട്ടോ, ചുവന്നൊരു പരിപ്പുണ്ടല്ലോ അതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പച്ചമുളകും കുടംപുളിയും പിന്നെ കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട്, അതായത് കായപ്പൊടി, അതെല്ലാം കൂടി ഇട്ട് കൊടുത്ത് പിന്നെ സബോള തക്കാളി എല്ലാം കൂടി ഇട്ടിട്ട് ഒരു വിസിലിട്ടിട്ട് ഞാൻ വേവിച്ചെടുക്കുകയാണ്. കാരണം മുരിങ്ങക്കായ ഇട്ടാൽ പിന്നെ വിസിലിടാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു വിസിലിട്ട് വേവിച്ചതും അപ്പം തന്നെ വിസിൽ എയർ ഫുള്ളും കളയണം കേട്ടോ, അല്ലെങ്കിൽ പരിപ്പ് ഇങ്ങനെ കുഴഞ്ഞ് കിടക്കും. വിസിലിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ പരിപ്പ് തിളച്ചാൽ വേകുന്ന പരിപ്പാണ്, പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ ഈ പരിപ്പൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിട്ടൊരു വിസിലിട്ടിട്ട് ഫുള്ളും എയറും ഞാനതിൻ്റെ കളയും. കളഞ്ഞിട്ടാണ് പിന്നെ മുരിങ്ങക്കായും പിന്നെ കുറച്ച് സാമ്പാർ പൊടിയും മല്ലിപ്പൊടി മുളക് പൊടി എല്ലാം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് പിന്നെ അത് കായ വെന്ത ഒന്ന് കടുക് വറുക്കേനെ. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുടംപുളി ഇട്ടിട്ടൊക്കെയാണ് കേട്ടോ സാമ്പാറൊക്കെ വെക്കുക. നല്ല ടേസ്റ്റാണ്, ഓവർ പുളിയൊന്നും ആവില്ല.
നമുക്ക് വാളംപുളിയും പിഴിഞ്ഞൊഴിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ ഞാൻ ഇങ്ങനെയും ഇടയ്ക്കൊക്കെ ചെയ്യും എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് കായപ്പൊടിയൊക്കെ കൂടി ഇട്ട് കൊടുത്തും കൊണ്ട് പിന്നെ ഒരു ലേശം കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാമ്പാർ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഉച്ചക്കത്തിരി പപ്പടം പൊരിച്ചതും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ മതി കേട്ടോ. അപ്പോൾ നമ്മൾ അജ്മിൻ്റെ ഒരു 10 രൂപേൻ്റെ സാമ്പാർ പൊടിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു, അത് മുഴുവനും ഞാനതിലങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതാ കുറച്ച് മീൻ പൊരിച്ചതൊക്കെ മീൻ പൊരിക്കാനുള്ളത് ഞാൻ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ തലേ ദിവസം മേടിച്ച മീൻ അതും കൂടി പൊരിച്ചു. പിന്നെ ഇത് തലേ ദിവസത്തെ കുറച്ച് അവിയലുണ്ട്, പിന്നെ ഓരോ പപ്പടവും പൊരിച്ചു, പിന്നെ മുരിങ്ങക്കായി സാമ്പാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് അടിപൊളിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കൊണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഇനി വീണ്ടും വരുന്നതാണ് കേട്ടോ. അതുവരയ്ക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒക്കെ ഒന്ന് ചോദിച്ചോളൂ കേട്ടോ.